എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ സോറി നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാനായിട്ട് ചിലരിങ്ങനെ ഇറങ്ങിയിരിക്കുകയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനൊക്കും, ആ മീൻപിടുത്തം അതോടെ നിർത്തിയിരിക്കുകയാണ്. ആര്? അപ്പോൾ അതേക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷാജിദ ഷാജിയും നമ്മുടെ ഷെഫീന ബീഗവും തമ്മിൽ ചെറിയൊരു ഏറ്റുമുട്ടലും സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയും പ്രശ്നങ്ങളൊക്കെ ആയ ആ ഒരു സമയത്ത് നമ്മുടെ jesna Salim എന്ന് പറയുന്ന വരപ്പുകാരി വരപ്പുകാരി താത്ത എന്ത് ചെയ്തെന്നറിയാമോ? നമ്മുടെ നമ്മുടെ ഷാജിദ ഷാജിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നു. ശത്രുവിന്റെ ശത്രു മിത്രമാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതായിരുന്നു പുള്ളിക്കാരത്തിയുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ ശത്രുവിന്റെ ശത്രു മിത്രമാക്കിക്കൊണ്ട് ഐക്യദാർഢ്യം സോറി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ shajitha shaji നമുക്കറിയാലോ, അഹങ്കാരത്തിന്റെ കൊടുമ്പിരി കയറി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിക്കാരത്തി ഥാ ഥൂ ഥൂ നാക്കി അങ്ങ് തൂക്കിയെടുത്തങ്ങ് ദൂരെ കളഞ്ഞു. അങ്ങനെ അങ്ങനെ നമ്മുടെ അചഞ്ചല കൃഷ്ണഭക്ത ആകെ പാടെ എന്താണ് ചമ്മി നാറി മാനം കെട്ടുപോയി. അതിന് കാരണമുണ്ട് കേട്ടോ. അതിന്റെ തലേ ദിവസം കൊണ്ട് ഈ പറയുന്ന നമ്മുടെ കൃഷ്ണഭക്ത ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തിയുടെ ചാനലില് ഷാജിദ ഷാജിയെ കുറിച്ചിട്ട് reaction video ചെയ്യുന്നവരെയും അവരെ വിമർശിക്കുന്നവരെയൊക്കെ വച്ചിട്ട് പുള്ളിക്കാരത്തി നല്ലൊരു ഭയങ്കര ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ട് ഭയങ്കര ഒരു വീഡിയോ ഒക്കെ അങ്ങോട്ട് ഇറക്കി, reaction video. അപ്പോൾ shajitha shaji അങ്ങനെ പറയരുത്, ഇങ്ങനെ പറയരുത്, അക്കുട്ടിയുടെ മനസ്സൊന്ന് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പുള്ളിക്കാരത്തി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ പുള്ളിക്കാരത്തി വന്നിട്ട് അവരേക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചെന്നപ്പോൾ shajitha shaji മലർത്തി അടിക്കുകയാണ് ചെയ്തത് ഈ പറയുന്ന കൃഷ്ണഭക്തയെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കൃഷ്ണഭക്ത ആകെ ചമ്മി നാറി മാനം കെട്ടു. അങ്ങനെ നമ്മുടെ കൃഷ്ണഭക്ത അവരുടെ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലവർ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി പറഞ്ഞ വാക്ക് മാറ്റി പറയാൻ പറ്റുമോ പിള്ളേച്ച എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ നർമ്മം നർമ്മം കലർന്ന രീതിയിലാണ് അവരൊരു വീഡിയോയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
ഈ പറഞ്ഞത് മാറ്റി പറയാൻ പറ്റുമോ പിള്ളേച്ച? ഒരബദ്ധം പറ്റി ഗൈസ്. ഞാൻ വലിയ ഹൈപ്പിൽ ഷാജിദ ഷാജിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഭയങ്കരമായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്ത്. പൊന്നാര മക്കളെ, പാവമുണ്ട്, അതിനെ ആരും ഉപദ്രവിക്കരുതെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഈ കൊച്ചിൻ്റെ നമ്പർ വീഡിയോസിലൊക്കെ തപ്പിപ്പിടിച്ച് ഞാൻ വിളിച്ചു. ഓൾമോസ്റ്റ് ഒരുവിധ ആൾക്കാരോടൊക്കെ jesna Salim ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഇനി ആ കൊച്ചിന് മനസ്സിലായിട്ടാണോ മനസ്സിലാവാനിട്ടാണോ എന്നറിയില്ല. ഹലോ, എന്താ കാര്യം എന്താ ചോദിച്ചാ പറ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ ചൂടാവല്ലേ, അല്ല ചൂടാവല്ലേടോ എന്ന് പറഞ്ഞു. ഞാൻ വീഡിയോ ചെയ്യാടോ എന്ന് പറഞ്ഞു ഞാൻ കട്ടാക്കി. ആ വീഡിയോ എഡിറ്റ് ചെയ്യാടോ എന്ന് പറഞ്ഞ് കട്ട് ചെയ്താണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തിന്റെ കേടായിരുന്നു കർത്താവേ എനിക്ക്, എവിടെയോ കിടക്കുന്ന ഇതിനെടുത്ത് നമ്മൾ ടൗസറിൻ്റെ ഉള്ളിലിട്ട് എന്ന് പറയില്ലേ, അതേ അവസ്ഥ. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു കൊച്ചിനെ പറ്റി നാട്ടുകാരിങ്ങനെ വീഡിയോ ഇങ്ങനെ ചെയ്തിരുന്നതിൽ ഒരു തെറ്റില്ല. കാരണം ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പോയത് എന്തുകൊണ്ടാ വെച്ചാല് നമ്മുടെ തെറിബീബിയുമായിട്ടാണ് ഇപ്പോഴത്തെ ഫൈറ്റ്. അപ്പൊ അതുകൊണ്ട് ഈ തെറിബീബി പറയുന്നതിന് കയ്യും കണക്കുണ്ടാവില്ല. എന്ത് തുണിയാസം വിളിച്ച് പറഞ്ഞാലും അതൊരാളെ മാനസികമായിട്ട് വിഷമിപ്പിക്കുകയോ ശാരീരികമായിട്ട് തളർത്തുകയോ എന്നൊന്നും നോക്കാതെ തെറിബീബി വളരെ മോശമായിട്ട്, തെറിബീബിന്റെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാല് മക്കളെ കുറിച്ച് മോശം പറയുക എന്നുള്ളതാണ്. മക്കളെ കുറിച്ച് മോശം പറയാ, തെറിബീബിന്റെ മക്കളെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ തെറിബീബി മറ്റേ ചില വെളിച്ചപ്പാട് തുള്ളുന്നുണ്ടില്ലേ അതേപോലെ തുള്ളുകയും ചെയ്യും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കൊച്ചിനെ കഷ്ടപ്പെട്ട് നമ്പർ തപ്പി വിളിച്ചത്. പക്ഷെ എനിക്ക് തെറ്റ് പറ്റിയോ എന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പൊ എന്റെ കുഞ്ഞുങ്ങളെയൊക്കെ വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. അപ്പൊ പറഞ്ഞ വാക്ക് തിരികെ പറയാൻ പറ്റുമോ പിള്ളേച്ചാ? ഞാനാണെങ്കിൽ വീഡിയോയും പോസ്റ്റ് ചെയ്തു, അതുകൊണ്ട് ചോദിച്ചതാ. പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയാം, കുട്ടിയുടെ സാഹചര്യമായിരിക്കാം, മേ ബി എന്തോ ആയിക്കോട്ടെ. ഏതായാലും എനിക്ക് ഞാൻ പൊതുവെ എന്നെ വിളിച്ചാൽ മനുഷ്യനും കിട്ടൂല. ആര് വിളിച്ചാലും ബിസി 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 എന്നേ പറയുള്ളൂ. കാരണം എന്റെ ഫോൺ ബിസി ആക്കിയിട്ടതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു മനുഷ്യനെ വിളിച്ചിട്ട് അങ്ങോട്ട് കയറി വിളിക്കുന്നത്. അതിങ്ങനെ ആയി പോകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ഒരു സ്ത്രീയാണ്, കുഞ്ഞു മക്കളുണ്ട്, ആ ഒരു പരിഗണനയായിരുന്നു ഞാൻ കൊടുത്തത്. അപ്പോൾ shajitha shaji ഈ വീഡിയോ കാണുമെങ്കിൽ പൊന്നാര മോളെ, എനിക്ക് നിന്നോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെയും കൂടി വെറുപ്പിക്കരുത്. നമുക്ക് ആരും ഒരാൾ സപ്പോർട്ട് ഇല്ലാതായി പോയാൽ നമ്മൾ അത്രമേൽ സേഫായി പോകും. കാരണം എനിക്ക് അനുഭവം.
അപ്പൊ നിങ്ങൾ കേട്ടില്ലേ നമ്മുടെ jesna Salim പറഞ്ഞത്? ശരിക്കും പറയുകയാണെങ്കിൽ പുള്ളിക്കാരത്തി ആകെ നാറി നാണം കെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ പൊന്നു കുഞ്ഞെ, നീ അല്ലാണ്ട് ആരെങ്കിലും ഈ പറയുന്ന പുള്ളിക്കാരത്തി ഉപദേശിക്കാനായിട്ട് നിൽക്കുമോ? ഇപ്പൊ നിന്റെ കാര്യം തന്നെ പറഞ്ഞാൽ നിന്നെ പോലും നമുക്ക് ഉപദേശിച്ച് നേരെയാക്കാൻ പറ്റുന്നില്ല, പിന്നെയാണോ മറ്റൊരാളെ നീ പോയി ഉപദേശിച്ച് നേരെയാക്കുന്നത്? reaction video ചെയ്ത എല്ലാവരോടും ഭയങ്കര പുണ്യമായിരുന്നല്ലോ നിനക്ക്. ആ shajitha shaji അങ്ങനെ പറയരുത്, ഇങ്ങനെ പറയരുത് എന്നൊക്കെ ഉള്ളത്. എൻ്റെ പൊന്നു കുട്ടി, കാണുന്നതാണ് നമ്മൾ വിളിച്ച് പറയുന്നത്, അല്ലാണ്ട് മറ്റൊന്നുമല്ല. നിങ്ങൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നല്ലതെന്ന് തന്നെ പറയും. ഒരു സമയത്ത് ഷാജിദ ഷാജിയെക്കുറിച്ച് എല്ലാവരും നല്ലതെന്ന് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെയാണ് നിന്നെ പറ്റിയിട്ടും. നിന്നെ പറ്റിയിട്ടും ഒരു സമയത്ത് നമ്മൾ എല്ലാവരും വളരെ നല്ലൊരു കുട്ടിയാണ്, നല്ലതുപോലെ ചിത്രം വരയ്ക്കുന്നു, നല്ലൊരു കുട്ടിയാണ് എന്നൊക്കെ തന്നെയാണ് നമ്മൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. അന്നൊന്നും എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നില്ല, റിയാക്ഷൻ വീഡിയോയുടെ ചാനൽ ഉണ്ടായിരുന്നില്ല, അതാണ് വാസ്തവം. പക്ഷെ ആ സമയത്തും നമ്മൾ തമ്മിൽ പറയാറുണ്ടായിരുന്നു, നല്ലൊരു കുട്ടി ഇങ്ങനെ ഗുരുവായൂരിൽ ഒരു മുസ്ലിം പെൺകുട്ടി തട്ടമിട്ട് വരുന്നു, ചിത്രം വരയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു വായ കൊണ്ട് മറ്റുള്ളവർക്ക് മാറ്റി പറയേണ്ടി വന്നെങ്കിൽ അത് നിന്റെ പ്രവൃത്തി ദോഷം കൊണ്ട് മാത്രമാണ്.
നിന്നെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂരപ്പൻ ഒരു പ്രോഡക്റ്റ് ആണെന്ന് പറയുമ്പോൾ നമുക്കൊന്നും അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് പിന്നെ പലരും പറയുന്നുണ്ട് ഈ പുള്ളിക്കാരത്തെ എടുത്ത് തലയിൽ വെച്ചത് ഞങ്ങളാണല്ലോ എന്ന്. ഞാനൊന്നും തലയിലൊന്നും വെച്ചിട്ടില്ല, ഒരിക്കലും തലയിൽ വെക്കത്തുമില്ല. അപ്പോൾ അത് വച്ചിട്ടുള്ള ആളുകളൊക്കെ ഇപ്പോൾ എന്തായാലും ഇട്ടിട്ടുണ്ട്. അത് വച്ചവരെ മാത്രം നിങ്ങൾ കുറ്റം പറയുന്നത് ശരിയല്ല. കാരണം എല്ലാവരും നല്ലതാണ് എന്ന് കരുതിയിട്ടായിരിക്കും പലരുമായിട്ടും സൗഹൃദവും സ്നേഹവും ഒക്കെ സ്ഥാപിക്കുന്നത്. അവരെ ഉയർത്തുന്നതും അതുകൊണ്ടായിരിക്കാം. പിന്നീട് അവർ ശരിയല്ല എന്ന് കാണുമ്പോൾ വിട്ടുകളയും. സ്വാഭാവികമായിട്ടും അങ്ങനെയല്ല മനുഷ്യർ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എടുത്ത് ഉയർത്തി എന്ന് പറഞ്ഞിട്ട് എന്നൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.